സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കൊച്ചി കോർപ്പറേഷനിലെ ഒരു ബിൽഡിംഗ് ഇൻസ്പെക്ടർ 15,000 രൂപ കൈക്കൂലി വാങ്ങുമ്പോൾ പിടിയിലായി. സ്വന്തം കാറിൽ വെച്ചാണ് പിടിയിലാവുന്നത്. കാറിൽ അവരുടെ കുട്ടികളുമുണ്ടത്രേ. ആ ചെറിയ കുട്ടികൾ അമ്മ വാങ്ങുന്ന കൈക്കൂലി പണമാണെന്ന് എന്തായാലും അറിയുന്നുണ്ടാവും. അവിഹിതമായിട്ട് കിട്ടുന്നൊരു തുക പിന്നെ കൊടുക്കുന്നൊരു സന്ദർഭമാണല്ലോ. അപ്പോൾ എന്തായാലും അറിയുന്നത്. അപ്പോൾ അവർ വളർന്നു വരുമ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും? കുട്ടികൾക്ക് നല്ല ശീലം പറഞ്ഞു കൊടുക്കേണ്ട ഒരു അമ്മ ഏറ്റവും മ്ലേച്ഛമായ ഒരു ദുശീലം ചെറിയ പ്രായത്തിൽ കാണിച്ചു കൊടുക്കുമ്പോൾ ആ കുട്ടികൾ നാളെ എന്താവും? അതൊരു ചിന്തിക്കേണ്ടുന്ന പ്രശ്നമാണ്. പിന്നെ 15,000 രൂപ ഏറ്റവും കുറഞ്ഞ കൈക്കൂലിയാണെന്നാണ് അവർ പറയുന്നത്. ബാക്കി ആരൊക്കെയോ എന്നെക്കാളും കൂടുതൽ കൈക്കൂലി വാങ്ങുന്നുണ്ട്. കോർപ്പറേഷൻ എല്ലാവരും കൈക്കൂലി വാങ്ങുന്നു, അത് വീതം വെക്കുന്നു. ഒരു കൈക്കൂലി കോർപ്പറേഷൻ. കേരളത്തിൻ്റെ എത്ര ഭീകരമായൊരവസ്ഥയാണിത്, ആലോചിച്ച് നോക്കി. കൈക്കൂലി കൊടുക്കാൻ തയ്യാറാവരുത് ആരും. അതാണ് ഞാൻ പറയുന്നത്. കാര്യങ്ങൾ നടക്കാൻ കൈക്കൂലി കൊടുത്ത് പെട്ടെന്ന് കാര്യങ്ങൾ നടത്താൻ വേണ്ടി കൈക്കൂലി കൊടുക്കുമ്പോൾ അങ്ങനെ ഒരു ആവശ്യം അവരെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ നേരെ വിജിലൻസിന് കംപ്ലൈൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇതുപോലുള്ള നടപടികൾ അവർ സ്വീകരിക്കും. അപ്പോൾ ഈ പ്രശ്നം അവിടെ നിലനിൽക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കൈക്കൂലി കൊടുക്കുന്നത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അല്ലാതെ വേറെ ഒരു മാർഗവുമില്ല.